ആരാത്? ആരാത്? ആരാന്ന് ആരാന്ന് പറയുന്നതല്ലേ നല്ലത്. മര്യാദയ്ക്ക് ആരാണെന്ന് പറയാൻ. വെറുതെ എനിക്ക് ടെൻഷൻ തരരുത് കേട്ടോ. ആരാത്?
എന്താ പിശാചെ ഉറക്കത്തിൽ കിടന്ന് നിലവിളിച്ച് മനുഷ്യരെ പേടിപ്പിക്കുന്നത്?
ആര് നിലവിളിച്ച്? നീ എന്നോട് നിലവിളിച്ച് എന്നെ പഠിപ്പിച്ചത്?
ഞാനാ? നീ ഒറ്റ വീക്ക് വെച്ചതാണുണ്ടല്ലോ പച്ച പാതിരിക്ക് വന്നാണ് മനുഷ്യരെ പേടിപ്പിക്കുന്നത്.
ആരെങ്കിലും കൊല്ലാൻ വന്നോ ഇങ്ങനെ നടന്ന് കാറാൻ? ഞങ്ങളുടെ പ്രാണം പോയനല്ലോ.
എന്താ
എന്താന്ന്?
പുറത്ത് പുറത്ത്,
പുറത്ത് വല്ല തേളും കുത്തിയിട്ടുണ്ടാവും.
എന്റെ പുറത്തല്ലടാ, വീടിന്റെ പുറത്ത്.
എവിടെ? വീടിന് പുറത്താ? വീടിന് പുറത്തെന്തോന്നു? ആ, ഇതാരായി വാതിൽ തുറന്നിട്ടിരിക്കുന്നത്?
പ്രേതം,
പ്രേതമാ?
ചത്തുപോയ മീരയുടെ പ്രേതം.
ഇയാളിത് എന്തൊക്കെയാ പറയുന്നത്? ചത്തുപോയ മീരയുടെ പ്രേതമാ? പ്രേതോ? എവിടെ പ്രേതം? എവിടെ?
പ്രേതം ഇവിടെ അല്ല, പുറത്ത്. പുറത്തിറങ്ങി നോക്കടാ.
നീ പോയി നോക്ക്.
നിനക്കൊക്കെ എന്താ പേടിയാ?
പേടിയുണ്ടായിട്ടൊന്നുമല്ല, എനിക്ക് ഈ പ്രേതത്തിലും പിശാചിലും ഒന്നും വിശ്വാസമില്ല. വിശ്വാസമില്ലാത്തൊരു നോക്കിയാൽ കാണൂല, അതാണ് ശാസ്ത്രം.
ശാസ്ത്രം അങ്ങോട്ടിറങ്ങി നോക്കടാ പുല്ലേ. പേടിത്തൊണ്ടന്മാര് ഇങ്ങോട്ട് വരാൻ. എവിടെ എവിടെ കണ്ടു?
ദേ അവള് വന്നിരുന്നു. എന്നിട്ട് അവളെവിടെടാ?
ഞങ്ങളോടാ ചോദിക്കുന്നു, വല്ല സ്വപ്നവും കണ്ടതായിരിക്കും മനുഷ്യനെ മെനക്കെടുത്താൻ. പേടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ ഒരു പേടി? പേടിത്തൊണ്ടൻ ബാലകൃഷ്ണ, അതിനിടയ്ക്ക് അങ്ങോട്ട് പോയോ?
ഇങ്ങോട്ട് തന്നെ.
ആരാത്? ആരാണ് ചോദിച്ചത്?
ഏത്?
ദേ നിക്കണ കണ്ടില്ലേ?
അത് വാഴയാ മത്തായി ചേട്ടാ.
വാഴയാണെങ്കിൽ എന്താ, വാ തുറന്ന് പറഞ്ഞൂടെ? മനുഷ്യനല്ലേ ചോദിക്കണത്?
നീ വന്നേ. ഓരോരോ പിച്ചും പേയുമായിട്ട് ഇറങ്ങിക്കോളും, ബാക്കിയുള്ളവർ ഉറക്കം കളയാൻ. നീ വന്നേ.
ഇങ്ങോട്ട് വരാൻ.
ഇതേ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് കിടന്നിട്ട് ഉണ്ടാക്കി വെക്കുന്ന സൂക്കേടാ, അല്ലാതെ പ്രേതമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. അന്ന് നീ മാംഗ്ലൂർ വെച്ച് അവളാണെന്ന് പറഞ്ഞ ഒരു പട്ടാണി പെണ്ണിന്റെ തുണി പൊക്കി നോക്കി അട്ടി കൊണ്ട് പിരുന്നില്ലേ, അത് എന്നാ കേസ്.
അപ്പൊ ഇവിടെ നിന്നതോ?
വാതിലടച്ചിടന്ന് ഉറങ്ങാൻ നോക്ക്.
അപ്പൊ നിങ്ങൾ പുറത്തു കിടക്കുക. കോളിംഗ് ബെൽ എവിടെയാ? ആ, അപ്പൊ പിന്നെ വാതിൽ തുറക്കണ്ടേ?
ബെല്ലടിക്കരുത്, ബെല്ലടിക്കരുത്.
വാതിലൊക്കെ ഞങ്ങൾ തുറന്നോളാം. മത്തായി ചേട്ടൻ ഇവിടെ നിന്നാ മതി. ബാലകൃഷ്ണ, വേഗം നമുക്ക് ഒന്നിച്ചിടിച്ചു ഉറക്കാം. 1 2 3. എന്തൊരു പണിയാ കാണിച്ചത്, ഇപ്പൊ മൂക്കടിച്ച് വീണാനല്ലോ.
വാതിൽ ചവിട്ടി തുറക്കാൻ നേരത്താണ് തുറന്നിരുന്നത്.
തുറന്നിട്ട് ഞാനല്ല, നമ്മൾ വരൂന്ന് പറഞ്ഞിട്ട് അവള് നേരത്തെ തുറന്നു വെച്ചതാ.
പതുക്കെ പതുക്കെ, എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ആവട്ടെ. കേറിക്കോ കേറിക്കോ.
ആ, വലത്ത് കാല് വെച്ച് കേറ്.
വാ.
ആ, നിക്ക് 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 നിക്ക്, ഞാൻ തുറന്നു തരാം, എനിക്ക് നല്ല പരിചയമുണ്ട്.
സ്റ്റെല്ല സ്റ്റെല്ല, ഇത് പിടി, ഇത് പിടിക്ക്.
വലിക്ക് വലിക്ക്, ഞാൻ പിടിച്ചിട്ട്. ഡാ പൊട്ടൻ ഗുണാസം, ഞങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ട്.
എന്താ ഒരു ഒച്ച കേട്ടത്?
ആ ഫ്ലവർ ബോട്ടിലില്ലേ, ഫ്ലവർ ബോട്ടിൽ, അവൻ എന്റെ മേത്തേക്കൊന്ന് വീഴാൻ നോക്കിയതാ.
അയ്യോ നശിപ്പിക്കും ഈ ചേട്ടൻ. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുന്നതിന് മുമ്പ് നമുക്ക് ആ പെണ്ണിനെ മുറി കണ്ടുപിടിക്കാം.
വാ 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 വാ.
ഈശോ,
ഇതെവിടുന്ന തോക്ക്?
തോക്ക എവിടെ? അയ്യോ, ഇത് തോക്കാണല്ലോ. നീയല്ലേ നിന്നത്?
ഞാനല്ല,
അപ്പൊ പിന്നെ നീയായിരിക്കും.
ഏയ് ഞാനല്ല.
ആ വാതിൽ തുറക്കണത്ത് വെച്ചിട്ട് നീയല്ലേ നിന്നത്?
വാതിൽ തുറന്നപ്പോഴാ എപ്പോ?
കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ ഒരൊറ്റ വെടി വെച്ചെന്നാണ്ടല്ലോ.
എന്താ ബാലകൃഷ്ണ ഇയാൾ കാണിക്കുന്നത്? പണ്ടത്തെ പോലെ എവിടുന്ന് ഒരു തോക്ക് കൊടുത്തോണ്ട് വന്നിരിക്കുക. കംപ്ലീറ്റ് പ്ലാൻ ഇയാൾ കുളമാക്കും.
നിക്ക് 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 നിക്ക്, നമ്മൾ എത്ര പേരെ വന്നത്?
നമ്മൾ മൂന്നുപേര്.
3 പേരല്ലേ ഉള്ളൂ. 1 2 3. അപ്പൊ പിന്നെ ഇതാരാ?
ഞാൻ ഗോപാലകൃഷ്ണൻ.
ഞാൻ മത്തായി.
ഞാൻ ബാലകൃഷ്ണൻ.
അപ്പൊ പിന്നെ ഇവനാരടാ? തോക്കുമ്പോ പിടിച്ച് കളിക്കല്ലേ എന്ന് പറഞ്ഞ. ഓ, അപ്പൊ ആൾക്കാർ ഇത്രയുണ്ട് അവിടെ. തോക്കല്ലേ പ്രശ്നം? അത് ഇതേ ഇതങ്ങടെ പോട്ടെ. ആദ്യം തോക്കില്ലട എന്റെ കയ്യില്.
മത്തായി ചേട്ടാ, ബാലകൃഷ്ണ ദേ വരുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ നടിയം കൊണ്ട് വരുന്നുണ്ട്.
വരൂ.
എന്തെണ്ണ?
നിന്നെ ആര് വിളിച്ചടേ ശല്യം? നീ പെട്ടി ഉണ്ടാകത്തു പോയി. മീര വരൂ.
എന്നെ പറ്റി പ്രത്യേകിച്ച് പറ.
ആ ആ അകത്തോട്ട് കയറിക്കോളൂ. ഇതാണ് എന്റെ മുറി. തൽക്കാലം ബാഗും പെട്ടിയും ഒക്കെ ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഫ്രഷ് ആവണമെന്നുണ്ടെങ്കിൽ ബാത്റൂം പുറത്തുണ്ട്, കിണറും അതിനടുത്ത് തന്നെ ഉണ്ട്. റെസ്റ്റ് എടുത്തോളൂ, റെസ്റ്റ് എടുത്തോളൂ.
അവളെ വിളിച്ച് ഞങ്ങൾ ആരാണെന്നും എന്താണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി തറാ.
അതൊക്കെ ഞാൻ നല്ലോണം പറഞ്ഞിട്ടുമുണ്ട്, ശരിക്കും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആ കാര്യത്തിൽ നിനക്കൊരു പ്രതീക്ഷയും വേണ്ട ബാലകൃഷ്ണ.
ദേ, എന്തായാലും കലക്കിട നീ. നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കണു. നീ എവിടുന്ന് പൊക്കിട ഇതിനെ?
എവിടുന്നും പൊക്കിയതും താഴ്ത്തിയൊന്നുമല്ല. ഇവളെന്റെ മുറപ്പെണ്ണാണ്.
മുറപ്പെണ്ണ?
എന്റെ അല്ല, അവന്റെ.
നിന്റെ മുറപ്പെണ്ണ?
അതെ, എന്റെ അമ്മാവന്റെ മകൾ മീര.
നിന്റെ ഏതമ്മാവന്റെ?
ദേ, അപ്പം തിന്നാ മതി, കുഴി എണ്ണണ്ട.
അവൾ അപ്പം ഉണ്ടാക്കുവോ? ഓ, അപ്പം തിന്നാ മതിന്ന് ഇവൻ കുഴിയനുണ്ടാന്ന്.
ഓക്കെ, ഞാൻ കുഴി എണ്ണുന്നില്ല. ഏതായാലും അവൾ എന്റെ നായികയാകുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല.
എന്നാൽ പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
അമ്മാവൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അവള് നായികയായിട്ട് അഭിനയിക്കണമെങ്കിൽ ഞാൻ നായകനായിരിക്കണമെന്ന്.
പോയി പള്ളി പറഞ്ഞാ മതി. മത്തായിച്ചേട്ടാ, ഇത് അടവ്. എന്റെ നായകവേഷം തട്ടിയെടുക്കാനുള്ള ഇവന്റെ അടവ്.
അതേടാ, അടവ് തന്നെ. നിനക്ക് നായകനാവണമെങ്കിൽ നീ പോയി കൊണ്ടുപോകണം നായികയെ. ഞാൻ കൊണ്ടുവന്ന നായികയെ വെച്ച് നീ എങ്ങനെ നായകനാവണ്ട? ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നായകന് നായികയെ സപ്ലൈ ചെയ്യുന്ന വില്ലൻ, നായകന്റെ നായികയെ തട്ടിയെടുക്കുന്നവനല്ലേ വില്ലൻ?
പിന്നെ
അപ്പൊ ഇവനല്ലേ വില്ലൻ?
അത് നീ മാത്രം തീരുമാനിച്ചാ മതിയോ?
പോരാ, മത്തായി ചേട്ടനോട് തീരുമാനിക്കട്ടെ. പക്ഷെ നായികയും വേറെ തീരുമാനിക്കേണ്ടി വരും.
അല്ല, ഇവൻ നായകനും നീ വില്ലനും ആയിന്ന് വെച്ചിട്ട് ഇപ്പൊ എന്താ ഒരു കുഴപ്പം?
അപ്പൊ ഈ കഴിഞ്ഞ നാടകങ്ങളൊക്കെയോ?
അങ്ങനെ ആയിരക്കണക്കിന് നാടകമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ആകപ്പാടെ ഒരു നാടകല്ലേ കളിച്ചിട്ടുള്ളൂ.
പോരെ, എത്രായിരം ജനം കണ്ടതാ. അവരോടൊക്കെ എന്ത് സമാധാനം പറയും?
അവരെല്ലാം സന്തോഷിക്കും.
നീ മിണ്ടരുത്. തന്നെയുമല്ല, നായകനാവാനുള്ള ലുക്ക് വന്നുണ്ടോ?
ലുക്കിന്റെ പുണ്യമൊന്നും നീ പറയണ്ട. ലുക്ക് നോക്കി നായകനാക്കണമെങ്കിൽ പുറത്തുനിന്ന് ആമ്പിള്ളേരെ വിളിച്ചോണ്ടൊന്ന് അഭിനയിപ്പിക്കേണ്ടി വരും. നീ പറ, നിനക്കിപ്പോ വില്ലനാവാൻ പറ്റുമോ?
മത്തായി ചേട്ടാ,
പറ പറ. നീ എവിടേക്ക് പോണേ?
പറ്റൂല്ലെങ്കിൽ പോവാൻ പറ മത്തായി ചേട്ടാ. മത്തായി ചേട്ടന് എത്ര വില്ലൻ വേണം? ഞാൻ കൊണ്ടുവരാം, നല്ല മണി മണി പോലുള്ള വില്ലന്മാരെ.
ഉവ്വ, നീ കൊണ്ടുവരും. അങ്ങനെ നീ വേറെ വില്ലന്മാരെ കൊണ്ടുവന്നിട്ട് എന്നെ ഒഴിപ്പിക്കാൻ നോക്കണ്ട. മത്തായി ചേട്ടാ, ഞാൻ തയ്യാറാ. വില്ലനെങ്കി വില്ലൻ.
നീ എനിക്കൊരു ഷെയ്ക്കിന്റെ. അപ്പൊ പ്രശ്നം തീർന്നല്ലോ. നായകൻ നീ, വില്ലൻ നീ.
ആ
തെറ്റി. നായകൻ നീ, വില്ലൻ നീ. പ്രശ്നം തീർന്നല്ലോ.
ഗോപാലകൃഷ്ണ, നാടകത്തിൽ മാത്രമല്ല, ഇനി ജീവിതകാലം മുഴുവൻ ഞാൻ നിന്റെ വില്ലനായിരിക്കും.
ഇവനോട് പോയി.
ഇതൊക്കെ പറയാൻ വേണ്ടി പാതിരാത്രി കയറി വരണോ? ചെല്ല്.
നിലവേ മച്ചിന്റെ മേലിരുന്നൊളിച്ചു നോക്കാൻ ലജ്ജയില്ലേ?
നീ?
അതേടാ, ഞാൻ തന്നെ.
എടാ പറയുന്ന കേക്കടാ.
നിന്നെ ഇന്ന് ഞാൻ കൊല്ലൂടാ, നിന്നെ ഇന്ന് കൊല്ലൂടാ, കൊല്ലും, കൊല്ലൂടാ.
മത്തായിച്ചേട്ടോ,
വിടാ പറഞ്ഞ
മത്തായി ചേട്ടാ, ഇവനുണ്ടല്ലോ ഈ ഊളെ, ഇനി ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ഇവൻ എന്റെ പെണ്ണിന്റെ മുറിയിൽ ഒളിഞ്ഞു നോക്കി.
അത് ഞാൻ ഇവനെ നോക്കിയതാ മത്തായിച്ചേട്ടാ.
എന്നെ നോക്കണത് അവളുടെ മുറിയിലാണോ? എന്നെ കാണണമെങ്കിൽ കക്കൂസി വന്ന് നോക്കണമായിരുന്നടാ.
അപ്പൊ നീ കക്കൂസിലാണ് കിടന്നുറങ്ങിയത്?
കിടന്നുറങ്ങിയതല്ല മത്തായി ചേട്ടാ, ഞാൻ കക്കൂസി പോകുന്ന തക്കം നോക്കി ഇവൻ അവളുടെ മുറിയിൽ ഒളിഞ്ഞു നോക്കി.
നോക്കിയടാ
നോക്കി, സത്യമാ. അതിനകത്ത് ആരാന്നറിയാൻ നോക്കിയതാ. ഇവൻ കക്കൂസിലായിരുന്നെങ്കിൽ പിന്നെ അതിനകത്ത് ആരാ?
അതിനകത്താര്? അവള് തന്നെ.
അല്ല, അതിനകത്ത് അവളെ കൂടാതെ വേറെ ആരാണ്ടുണ്ട്. അവൾ ആരോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ.
അവൾ ആരോട് സംസാരിക്കാൻ? വെറുതെ എന്റെ പെണ്ണിനെ പറ്റി വേണ്ടാതിനും പറഞ്ഞാലുണ്ടല്ലോ.
വേണ്ടാ ദിനോണോ വേണ്ടാത്ത ദിനോണോ ചെന്ന് വാതിലോട് നോക്കണ.
മീരേ, മീരേ, വാതിലൊന്ന് തുറന്നേ.
ആ,
ആരാകത്ത്?
ആരുമില്ല,
എന്നാ പോവാ.
നിക്കേ, പിന്നെ നീ ആരോടാ സംസാരിച്ചത്?
ഞാനാരോടും സംസാരിച്ചില്ല.
ഞാൻ കേട്ടാണല്ലോ നീ സംസാരിക്കുന്നത്.
അതോ ദേ, ഞാൻ നാടകം പഠിക്കായിരുന്നു. മത്താച്ചേട്ടനല്ലേ പറഞ്ഞ നേരം വെളുക്കുമ്പോഴേക്ക് നാടകം കാണാപ്പാടമായിരിക്കണോന്ന്.
എടാ, അവള് സംസാരിക്കുന്നത് കേട്ടതാ.
നീ എന്റെ പെണ്ണിനെ സംശയിക്കുമല്ലേടാ?
മതിയടാ, മതി, മാറിക്കടാ, മാറിക്ക്.
ഇനി മാറാനും മതിയാക്കാനും ഒന്നും പറ്റില്ല. ഇവൻ എന്റെ മുറപ്പെണ്ണിന്റെ ചരിത്രത്തെയാണ് സംശയിച്ചിരിക്കുന്നത്. ഇവനെ ഇവിടെ വെച്ചോണ്ടിരിക്കരുത്. ഇപ്പൊ തന്നെ ഷെയർ കൊടുത്ത് പറഞ്ഞു വിട്ടേരെ.
ഷെയർ കൊടുത്ത് പറഞ്ഞേക്കണോ ഷെയർ കൊടുക്കാണ്ട് പറഞ്ഞേക്കണോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ബാലകൃഷ്ണ പോയേ, ചെന്നവള് മാപ്പി നോക്കി.
മാപ്പും കോപ്പും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന് തക്കതായ ശിക്ഷ കൊടുക്കണം, അല്ലാണ്ട് ഞാൻ സമ്മതിക്കില്ല.
ശിക്ഷ? എന്ത് ശിക്ഷ?
പണ്ടൊരു നടിയുടെ പ്രശ്നത്തിന് എന്റെ കൈ അറിയാണ്ടെന്ന് തൊട്ടെന്ന് പറഞ്ഞ് ഒരാഴ്ച എന്നെ കൊണ്ട് അടുക്കളപ്പണി ചെയ്യിപ്പിച്ചില്ലേ, അതുപോലെ ഇവരെ ചെയ്യിപ്പിക്കണം.
അത് നീ അറിയാണ്ട് ഓട്ടമൊന്നുമല്ലോ, മനപ്പുറം ചെയ്തല്ലേ. അതേപോലാണോ ഇത്?
നീ മിണ്ടരുത്. നിനക്ക് വോയിസ് ഇല്ല, വോയിസ് ഇല്ല, വോയിസ് ഇല്ല.
വോയിസാ?
മത്തായി ചേട്ടാ, ശിക്ഷ നടപ്പാക്കുന്നോ ഇല്ലയോ? ഇല്ലെങ്കിൽ നാളത്തെ ഫസ്റ്റ് ബസ്സിന് ഞാനും അവളും സ്ഥലം വിടും.
ഓ, ഇത് വലിയൊരു ഇല്ലോ ബാലകൃഷ്ണ, നാളെ മുതൽ ഇവിടുത്തെ പാചകം നീ ഒറ്റയ്ക്ക് ചെയ്യണം.
ഒരാഴ്ചത്തേക്ക്.
ഒരാഴ്ച ഇങ്ങനെ ഒരാഴ്ച പോരെ?
തൽക്കാലം മതി, ബാക്കി പിറകെ. ഒരു മാസം പറയേണ്ടതായിരുന്നു.
ഉറക്കൊളിച്ച് പെണ്ണുങ്ങളെ നോക്കാൻ നടക്കല്ലേ?
എന്താടാ
എനിക്കും കുറച്ച് ധൈര്യം വേണമായിരുന്നു.
ധൈര്യം വേണല്ലേ? എന്നാ ധൈര്യം കുടി.
ഇതാ
നിന്റെ ശരീരത്തിന് ഇത് തന്നെ അധിക. ഇതങ്ങോട്ട് കുടിച്ചിട്ട് ഒരു ഭാഗത്ത് കിടന്നു. ഓവറായിട്ട് ഛർദിക്കരുത്. കുടി കുടി. ഓ ചീസ്. ഇനി വേണോ? തരാം. നിനക്ക് നല്ല കപ്പാസിറ്റി അല്ലടാ. നിന്നെ കാണുന്ന പോലെ ഒന്നും അല്ലല്ലോ. എവിടുന്ന് പഠിച്ചേ നീ ഇത്? ഈ കുപ്പിയിലെ അടപ്പ എവിടെ?
അടപ്പാ?
ഈ കുപ്പിയിലെ അടപ്പ എവിടെയാണ്?
ദേ ഇതല്ലേ അടപ്പ്.
അപ്പൊ കുപ്പിയോ?
ദേ കുപ്പി.
ആ
ആ
ആ കൊമ്പം മീശക്കാരൻ എന്താ ദിങ്ങനെ നിക്കണേ? ചെന്നടിക്കണ അവനെ. നിനക്ക് ആരോഗ്യമില്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് വിടറ. ചാടിച്ചവിട്ട് അതെവിടുത്തെ പരിപാടി? നിന്നെ എന്നെ മറച്ചിടേ. ഇതെവിടുത്തെ മര്യാദ എന്താ? നിന്നെ മീശ വെച്ച വലിയ ആളാവുന്ന നിന്റെ വിചാരം. നീ മഹേന്ദ്രവർമ്മയുടെ ആളായാലും റാംജി റാവുന്റെ ആളായാലും നീ മൊത്തം പുല്ലടാ. എന്റെ അടുത്താ നിന്റെ കളി. ഓ തല കൊണ്ടിരിക്കണ പരിപാടി. ഇടങ്കാല് വെച്ച് വീഴ്ത്തുവല്ലടാ പന്നി. നീ എന്നെ ഇടങ്കാല് വെച്ച് വീഴ്ത്തിട്ട് നീ നിന്ന് ചിരിക്കല്ലേ?
നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്. ദേ കിടക്കുന്ന അവന്മാരുടെ കാറ്. ആ, ഇത് അവന്റെ കാർ തന്നെ. ഓ, കാറിലെ തൊഴിച്ച് നിന്റെ കാല് കളയാതെ അവന്റെ കാല് പോയി തല്ലി ഉടക്കി.
അവനെവിടെ?
ഇതിനകത്തോട്ട്.
എന്നാ
ഞങ്ങളെ നിനക്ക്
എന്തോയേ?
അയ്യോ, അവൻ പോയി, അവരടിച്ചടാ.
നിന്നെ ഞാൻ പറപ്പിക്കോടാ. എടാ
അയ്യോ, നമ്മുടെ പെട്ടില്ലേ ഇത്?
അടിച്ച് ശരിപ്പെടുത്തടാ ഇവനെ.
പെട്ടി ഞാൻ പിടിച്ചോളാന്ന് പറഞ്ഞ കേക്കണ്ടേ?
എന്തോ അവന്മാര് പോണ്ട.
മഹേന്ദ്രവർമ്മ, മഹേന്ദ്രവർമ്മ. ചെല്ല, പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. ബാലകൃഷ്ണ, ഞങ്ങൾ രണ്ടാളും അവന്റെ മുമ്പിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒട്ടും വൈകിക്കരുത്.
നീ ചെല്ലേ.
ഓടിക്കോളോ, കാലൊടിക്കുന്ന കമ്പനിക്കാർ വരണ്ടോ? അപ്പോഴും ഞാൻ പറഞ്ഞതാ ഒരു ബിൽഡിങ്ങിന് രണ്ട് കളി വേണ്ടത്.
നിക്കവിടെ. കളിത്തോക്കെടുത്ത് മാറ്റടാ.
പിന്നെ ഈ കളുത്തോക്കോ? എൽദോ അടിയടാ ഇവനെ.
എന്താണ്? എന്തുമാത്രം ആളുകൾ ഇവിടെ ഉണ്ട്, പിന്നെ നീ ഇത് എന്നെ പിടിക്കണേ? നീ എന്തിനാ എന്നെ വട്ടം ചുറ്റിക്കണേന്ന്? നീ പോടാ. ആ ഇങ്ങട് വാ. നിനക്കെന്താ ഇവിടെ പെട്ടിയ വേണ്ടേ? നിന്റെ മർമ്മത്തൊന്നും നല്ല. അയ്യോ റാംജിറാവു,
എൽദോ എൽദോ, അവനെ കിടന്ന് കളിക്കാൻ എഴുന്നേറ്റ് വാടാ. അവന്റെ കാല് തല്ലി ഒടുക്കി വിടടാ അവനെ.
അല്ലേ, ഇവന്മാരിൽ എവിടെ പോയി? എന്തോ നോക്കിയടാ, ഒരുത്ത പെണ്ണിനെ പിടിക്കുന്നത് കണ്ടില്ലേ?
എന്തോ
അടിയടാ അവനെ.
എന്നാ പിടിച്ചോ, പെണ്ണ് പിടുത്തു.
എടാ മതിയടാ, അടിച്ച് പിടിടാ അവനെ. ആഹാ, പിന്നെ വന്നോ?
കയ്യെന്ന് വിടറ, കളിക്കലടാ, പോയിട്ട് പണിയണ്ടാ.
വിടടാ അവനെ. ഞങ്ങൾക്ക് ഒരുത്തന്റെ കാല് തല്ലി ഒടിക്കാറുണ്ട്. വിടടാ.
ഓ, ഇവിടുന്ന് വരണ്ട, ഇവിടുന്ന് ആളുണ്ടാ. ഇത് കാശും പെട്ടിയല്ല, ഞാനൊരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ചങ്ങാതി. അയ്യോ, റാംജി റാവു സ്പീക്കിംഗ്, ഞാൻ mannar mathai speaking.
ആശാനെ വേഗം പോയി പിടി ആശാനെ. ആ കാലുകൾ തല്ലുപിടിക്കാൻ എനിക്ക് കൊതിയാകുന്നു.
അത് വേണ്ട, നിനക്ക് ഉന്നം തെറ്റും. പണ്ടത്തെ പോലെ എന്റെ കാല് തല്ലി പിടിക്കാനല്ലേ. നീ പിടി, ഞാൻ അടിക്കാം.
ഇന്ന് ആശാനടി, ഞാൻ പിടിക്കാം. അടിയാശാനെ. ആശാന്റെ അടി തെറ്റിക്കൊണ്ടേ ആളൊരെണ്ണം താഴെ പോയേ, ആളൊരെണ്ണം താഴെ പോയേ.
ഒന്നും മിണ്ടാതിരിക്കടാ, പോടാ.
വാ, നമുക്ക് ഡെഡ് ബോഡി കാണാൻ പോ. ഒന്ന് വേഗം ആശാൻ.
എന്തിന്? എന്തോ ആ കൂട്ടുകാരനൊക്കെ ചത്തിട്ടുണ്ടെങ്കിൽ അടിച്ചത് ഞാനാണെന്ന് പറയണ്ട, അത് വേണമെങ്കിൽ നീയാണെന്ന് പറഞ്ഞു.
എന്തോ പിന്നെ എന്തിന്?
അതിന്റെ ഗമ നിനക്കിരിക്കട്ടെ.
അത് കഴിഞ്ഞിരിക്കട്ടെ. ആ ഗമ ആശാൻ തന്നെ വെച്ചോ. ആശാന്റെ ഗമയെ പോയി ജയിലിൽ കിടക്കാലോ.
ആ എടാ എഴുതോ, ഞാനൊന്ന് പറയട്ടടാ.
ഒന്നും പറയണ്ട, ഞാൻ ആദ്യം അവന്റെ ശവം ഒന്ന് കാണട്ടെ, എന്നിട്ട് പറയാം.
ആശാനെ, താഴേക്ക് വീണവന്റെ ശവം കാണാനില്ല ആശാനെ.
കാണാനില്ലേ?
ഞങ്ങൾ ഈ പരിസരം മുഴുവൻ അരിച്ചു പെറുക്കി നോക്കിയിട്ട് അവന്റെ ഒരു പൊടി പോലും കാണാനില്ല ആശാനെ.
എന്തടിയാണ് ആശാൻ അടിച്ചത്? അവൻ അടിച്ചു മേലോട്ട് വിട്ടാ,
കിടന്ന് കാണാതെ ശവമേ, പതുക്കെ പറ, മിണ്ടാതിരിയടാ.
അടിച്ചു മേലോട്ട് വിട്ടാ.
മോനെ,
അമ്മേ, എടാ, ആരുടെ താഴെ പോയത്? നീയാണോ?
ഞാനല്ല, ആ മഹേന്ദ്രവർമ്മ.
എന്നാ വാ, നമുക്ക് നോക്കാം. കാലൊടിക്കുന്ന കമ്പനിക്കാർ ചുറ്റും കൂടിയിട്ടുണ്ടല്ലോ ഗോപാലകൃഷ്ണ.
നിങ്ങൾ ഇവിടെ നിൽക്ക്.
വാ നോക്കാം. അവന്റെ കാറ്റ് പോയിന്ന് എനിക്ക് തോന്നണേ.
എന്താ എന്താ പ്രശ്നം?
ഒരു പ്രശ്നവുമില്ല. മേലേന്ത് മീഡിയ കൂട്ടുകാരൻ ഇതുവരെ താഴേക്ക് എത്തിയിട്ടില്ല. ആ, ഇനി ഇവര് നോക്കിക്കോളും, നമുക്ക് പോവാം.
ആ, പോവാൻ വരട്ടെ, പോവാൻ വരട്ടെ. എന്ത് താഴേക്ക് എത്തിയിട്ടില്ല എന്നാ?
ഇല്ലെന്ന് മേലെ പുറപ്പെടുകയും ചെയ്ത് താഴോട്ട് എത്തിയിട്ടില്ല.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്?
നിനക്ക് മനസ്സിലായില്ലേ? അവന്റെ ശവം പോലും കാണാനില്ലെന്ന്. ഈ ആശാൻ അവനെ അടിച്ച് പറപ്പിച്ച് കളഞ്ഞില്ലേ? ആശാനെ, ആശാന് തൂക്കുകയർ ഉറപ്പാ.
അയ്യോ
ഒരയ്യനെ വിളിച്ചിട്ട് കാര്യമില്ല. ബാലകൃഷ്ണ, നീ പോലീസിനെ വിളിക്ക്, ഇയാളെ കയ്യോടെ ഏൽപ്പിക്കാം.
അനിയ, ഈ പാതിരാക്ക് എന്തിനാ പോലീസ്? നമുക്ക് തന്നെ ഇത് അവസാനിപ്പിക്കാം.
മതിയോ? അപ്പൊ ആശാൻ എന്റെ കാല് തല്ലി ഓടിക്കണ്ടേ?
അയ്യോ എന്തിന്? അനിയന് വേണമെങ്കിൽ ഈ എന്റെ കാല് തന്നെ പിടിച്ചു. എടാ എന്തോ എന്റെ അനിയന്റെ കാലിലേക്ക് കയറി തൊട്ടുപോയാൽ കൊന്നുകളയത്തിന് ഞാൻ.
ഇല്ല ശനെ, ഓടിക്കാനല്ല ശനെ, കാല് പിടിക്കാനല്ല നമ്മൾ വന്നത്.
ആ,
പിടിയാ ശനെ കാല്.
വേണ്ട വേണ്ട, കാലൊന്നും പിടിക്കണ്ട.
കാലിങ്ങോട്ടതാ.
എന്റെ കാല് തല്ലി ഓടിക്കുമെന്നും പറഞ്ഞ ആ ഏരിയയിലെങ്ങാനും വന്നാലുണ്ടല്ലോ
അണ്ണാ, എന്റെ കാലിന്റെ കാര്യം കൂടെ പറഞ്ഞു തീർക്കണ്ണ.
ഇവന്റെ കാലും. അപ്പൊ ഞാൻ ഈ കേസ് കുത്തിപ്പോക്കും.
പൊക്കും.
ഇല്ല, ഇനി ആ ഏരിയയിലേക്കില്ല. Compliments, compliments, compliments. എന്തോ എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി, എല്ലാം ഒത്തുതീർപ്പാക്കിയെന്ന്.
ആ എന്ത്? ആ
ഇനി എന്റെ അനിയന്റെ മനസ്സ് മാറുന്നതിന് മുമ്പ് നമുക്ക് പോകാം.
ആ ശരി,
വാ,
പോവാൻ വരട്ടെ, പോവാൻ വരട്ടെ. ഈ മേളീന്ന് വീണവൻ എന്താ താഴെ എത്താത്തെന്ന് പറ.
ഒന്ന് പോണോ മാപ്പിളെ?
എന്താന്ന്?
അതുകൊണ്ട് ചേർത്തല്ലേ കോംപ്ലിമെന്റ്സ് ആക്കിയത്. വാടാ.
വേഗം പാടാ.
ഓ, അങ്ങനെ ഇവന്മാരുടെ ശല്യം ഒഴിഞ്ഞു. വാ.
പൊന്നപ്പാ.
അറിഞ്ഞില്ലേ, എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി. ആ.